ഖുർആനിന്റെ കോപ്പി ഓരോ വീട്ടിലും ഉണ്ട്. ആരെങ്കിലും മരിക്കുമ്പോ മാത്രമേ അത് എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ കുറച്ചൊക്കെ ഈമാനുള്ളവർ റമദാനിൽ എടുക്കും. പഴയകാലത്ത് എല്ലാ ദിവസവും ആ കോപ്പി എടുത്ത് ബന്ധം പുലർത്തിയിരുന്ന മുസ്ലിമാണ്. ഇന്ന് ആ കോപ്പികളൊക്കെ നമ്മെ മാടി വിളിക്കുന്നു. നാളെ പരലോകത്ത് ഖുർആനിന്റെ കോപ്പി എതിരായി സാക്ഷി നിൽക്കരുത് കേട്ടോ. അതവിടെ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് വിളിച്ചു പറയും, അഞ്ചു കൊല്ലം ഷെൽഫിൽ വെച്ച് ഇവൻ എന്നെ പൂട്ടിയിട്ടിട്ടുണ്ട്, ഒന്ന് തുറന്നു നോക്കിയിട്ടില്ല, ഒന്ന് ഓതിയിട്ടില്ല, ഒന്ന് ഖത്മ് തീർത്തിട്ടില്ല. സമയം ഇല്ലെന്നാണോ നമ്മൾ പറയുന്നത്? ഇഷ്ടം പോലെ സമയത്തിന്റെ കണക്കവിടെ കെട്ടയിക്കപ്പെടും. ഇല്ലെന്ന് പറയാൻ ആർക്കും കഴിയില്ല. എല്ലാ കണക്കുകളും വിവരിക്കുമ്പോ എപ്പോഴും പറയുന്നൊരു വാക്കല്ലേ സമയം ഇല്ല, സമയം ഇല്ല എന്ന. പലപ്പോഴും നുണവാക്ക്, അല്ലെങ്കിൽ വെറും വാക്ക്, അല്ലെങ്കിൽ തിരിയാത്ത വാക്ക്, അല്ലെങ്കിൽ പറഞ്ഞു ശീലിച്ച വാക്ക്, എന്തിനും പറയും സമയമില്ല സമയമില്ലാന്ന്. അവനാണെങ്കിലോ അവന്റെ കാര്യത്തിന് ഇഷ്ടം പോലെ നേരമുണ്ട്.